യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും ഓർക്കുന്നു.
ബ്ലെസ്സിങ്ങിലൂടെ എല്ലാവരെയും സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും ഓർക്കുന്നു.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഈ ദിവസം, ഈ വചനം കേൾക്കുന്ന ദിവസം, ദൈവത്തിൻ്റെ നന്മകൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന സമയമാകട്ടെ ഇത്.
ഈ ദിവസം നന്മകൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന സമയമാകട്ടെ ഇത്.
നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നല്ല ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു.
നല്ല തീരുമാനങ്ങളെടുക്കാൻ പ്രാർത്ഥിക്കുന്നു.
തീരുമാനങ്ങളെടുക്കാൻ പ്രാർത്ഥിക്കുന്നു.
നല്ല കാര്യങ്ങൾ, ദൈവ പദ്ധതി പ്രകാരമുള്ള നല്ല കാര്യങ്ങൾ ഏറ്റവും മനോഹരമായി ചെയ്യുവാൻ കഴിവും പ്രാപ്തിയും സാമർഥ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ല കാര്യങ്ങൾ, ദൈവ പ്രകാരമുള്ള കാര്യങ്ങൾ മനോഹരമായി ചെയ്യുവാൻ കഴിവും പ്രാപ്തിയും സാമർഥ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ആയിരിക്കാം.
ആയിരിക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പറഞ്ഞൊരു വാക്ക് നിങ്ങളോട് ആവർത്തിക്കുന്നു.
ഏറ്റവും ആവർത്തിക്കുന്നു.
ഈ വചനം ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ വിധത്തിലൊക്കെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല.
കേൾക്കുമ്പോൾ ഈ വിധത്തിലൊക്കെ അനുഗ്രഹിക്കപ്പെടുമെന്ന് കരുതിയിരുന്നില്ല.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളൊക്കെ നാളുകളിൽ പറയാനിടവരട്ടെ, ഇങ്ങനെ വചനം കേൾക്കുമ്പോൾ ഈ വിധത്തിലൊക്കെ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളൊക്കെ നാളുകളിൽ ഇടവരട്ടെ, കേൾക്കുമ്പോൾ ഇതിലൊക്കെ അനുഗ്രഹിക്കപ്പെടുമെന്ന് കരുതിയില്ല.
പറയാനിടവരും.
പറയാനിടവരും.
ദൈവവചനത്താൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും.
ദൈവവചനത്താൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും.
ഇന്ന് കേൾക്കുന്ന വിധത്തിൽ,
കേൾക്കുന്ന വിധത്തിൽ,
അതായത് യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ അതാണ്.
ബ്ലെസ്സിങ് അതാണ്.
യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്.
യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്.
അപ്പോൾ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുമെന്നാണ്
അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുമെന്നാണ്
ദൈവം തന്നൊരാലോചന.
ആലോചന.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം വാക്യമാണ്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9:16.
16.
അപ്പോൾ അവൻ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു.
അപ്പോൾ അവൻ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തി ആശീർവദിച്ച് മുറിച്ച് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു.
എല്ലാവരും തൃപ്തരായി.
എല്ലാവരും തൃപ്തരായി.
ബാക്കി വന്ന കഷണങ്ങൾ 12 കുട്ട നിറയെ ശേഖരിച്ചു.
കഷ്ണങ്ങൾ 12 കുട്ട നിറയെ ശേഖരിച്ചു.
ഈ വചനം സുപരിചിതമാണ്, ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
സുപരിചിതമാണ്, പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ, യേശു ആ അഞ്ചപ്പത്തെ എടുത്ത് ഉയർത്തി ആശീർവദിച്ചു.
പക്ഷേ യേശു ആ അഞ്ചപ്പത്തെ എടുത്ത് ഉയർത്തി ആശീർവദിച്ചു.
ഇതുപോലെ യേശു പ്രാർത്ഥിച്ചതുപോലെ പ്രവർത്തിച്ചതുപോലെ നമ്മളും പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കളിലും അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുമെന്ന് എനിക്കൊരു വിശ്വാസം.
ഇതുപോലെ യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മളും തുടങ്ങുമ്പോൾ നമ്മുടെ വീട്ടിലും മക്കളിലും അത്ഭുതങ്ങൾ ഉണ്ടാകാൻ വിശ്വാസം.
യേശു അവിടെ നിലത്ത് വെച്ച് പ്രാർത്ഥിച്ചു എന്നോ മേശ വെച്ച് പ്രാർത്ഥിച്ചു എന്നോ നിങ്ങൾ കൈകൊണ്ട് ഇത് അവിടെ പിടിച്ചുകൊണ്ട് നിന്നാൽ മതി, ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാമല്ല എന്നല്ല.
യേശു നിലത്ത് വെച്ച് പ്രാർത്ഥിച്ചു, മേശയിൽ വെച്ച് പ്രാർത്ഥിച്ചു, കൈകൊണ്ട് പ്രാർത്ഥിക്കാം എന്നല്ല, യേശു അതിനെ എടുത്ത്
യേശു അതിനെ എടുത്ത് അതിനെ ഉയർത്തി.
ഉയർത്തി.
നമ്മളെന്താ ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും സങ്കടങ്ങളെ ദൈവസന്നദ്ധിയിൽ ഉയർത്തി പേര് പേര് പറഞ്ഞ് നിയോഗം പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്.
കേൾക്കുമ്പോൾ ഓരോ മനുഷ്യന്റെ സങ്കടങ്ങളെ ദൈവസന്നിധിയിൽ ഉയർത്തി പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്.
എന്തിനാ ഇത് പറഞ്ഞെന്നറിയാമോ?
എന്നറിയാമോ?
ഈ പുതിയ അധ്യയന വർഷത്തിലേക്കൊക്കെ പ്രവേശിക്കുവാണ്.
ഈ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുവാണ്.
കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നു, കോളേജിലേക്ക് പോകുന്നു.
സ്കൂളിലേക്ക് പോകുന്നു, കോളേജിലേക്ക് പോകുന്നു.
ഏത് രാജ്യത്താകട്ടെ, ഇവിടുത്തെ സമയമോ രീതിയൊന്നും ആയിരിക്കത്തില്ല.
രാജ്യത്താകട്ടെ, ഇവിടുത്തെ സമയം ആയിരിക്കത്തില്ല പറയുവാണ്.
എങ്കിലും നിങ്ങളോട് പറയുവാണ്, ഇനിയുള്ള ഡെയിലി ബ്ലെസ്സിങ്ങിലെല്ലാം യേശു പ്രവർത്തിച്ചതുപോലെ പ്രാർത്ഥിച്ചതുപോലെ ഒന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുവാണ്.
ബ്ലെസ്സിങ്ങിലെല്ലാം യേശു പ്രവർത്തിച്ചതുപോലെ
ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ വീട് ആയിരമോ ലക്ഷക്കണക്കിനോ മൈലുകൾക്കപ്പുറമാകാം, മീറ്ററുകൾക്കപ്പുറമാകാം, എവിടെയും ആകട്ടെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാണ്.
ആഗ്രഹിക്കുവാണ്. വീട് ആയിരമോ ലക്ഷക്കണക്കിനോ അപ്പുറമാകാം, മീറ്ററുകൾക്കപ്പുറമാകാം, എവിടെയുമാകട്ടെ, ഇവിടെ പ്രാർത്ഥിക്കുവാണ്.
ഒരു കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടു പോകരുത്, ഒരാളും വഴിതെറ്റിപ്പോകരുത്, ഒരാളും തകർന്നുവെന്ന് കേൾക്കാനിടയാകരുത്, ഒരാളും മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾക്ക് അടിമയാണെന്ന് കേൾക്കാനിടയാകരുത്.
കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, ഒരാളും വഴിതെറ്റി പോകരുത്, കേൾക്കാനിടയാകരുത്. ലഹരി വസ്തുക്കൾ അടിമയാണെന്ന് ഇടയാകരുത്.
പിന്നെയോ സർവശക്തൻ്റെ അനുഗ്രഹത്തിൽ അവർ ഉയർന്നു വരുന്നുവെന്ന് കേൾക്കാനിടവരണം.
പിന്നെയോ സർവശക്തന്റെ അനുഗ്രഹത്തിൽ കേൾക്കാനിട വരണം.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന യേശു പഠിപ്പിച്ചൊരു മോഡലാണ്, ഒരു മാതൃകയാണ്.
അതിനുവേണ്ടി യേശു പഠിപ്പിച്ച മോഡലാണ്, മാതൃകയാണ്.
ആ അഞ്ചപ്പം എടുത്ത് ഉയർത്തി ആശീർവദിച്ചു.
ആ അഞ്ചപ്പം എടുത്ത് ആശീർവദിച്ചു.
അങ്ങനെ ആശീർവദിച്ചപ്പോൾ ബൈബിളിൽ എഴുതിയിട്ടില്ല, പക്ഷെ വിശ്വാസത്തിൽ കാണാൻ പറ്റും.
ആശീർവദിച്ചപ്പോൾ എഴുതിയിട്ടില്ല, വിശ്വാസത്തിൽ കാണാൻ പറ്റും.
എന്താ കാണാൻ പറ്റിയെന്ന് എഴുതി വെച്ചതുണ്ട്.
കാണാൻ
സ്വർഗത്തിൽ നിന്നൊരനുഗ്രഹം ഒഴുകി വരുന്നത് കാണാൻ പറ്റും.
അനുഗ്രഹം കാണാൻ പറ്റും.
യേശു അഞ്ചപ്പത്തെ എടുത്ത് ആശീർവദിച്ച് അതെപ്പോഴാ വർദ്ധിച്ചതെന്നൊന്നും അറിയുന്നില്ല, എപ്പോഴാ അത്ഭുതം നടന്നേത്, എങ്ങനെയാ വർദ്ധിച്ചതെന്നൊന്നും പറയുന്നില്ല.
യേശു അഞ്ചപ്പത്തെ എടുത്ത് ആശീർവദിച്ച് എപ്പോഴാ വർദ്ധിച്ചതെന്നൊന്നും അറിയുന്നില്ല, എങ്ങനെയാ വർദ്ധിച്ചതെന്നൊന്നും പറയുന്നില്ല.
പക്ഷെ വർദ്ധിച്ചു.
പക്ഷെ വർദ്ധിച്ചു.
സ്വർഗത്തിൽ നിന്നൊരു അനുഗ്രഹം ഒഴുകി വരുന്നത് കണ്ടു.
ഇത് കണ്ടു.
നിങ്ങളും ഇന്നു മുതൽ മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി എല്ലാ ഡെയിലി ബ്ലെസ്സിങ്ങും ഒരു 5 10 മിനിറ്റോ അല്ലേ കേൾപ്പിക്കണം.
നിങ്ങളും ഇന്നു മുതൽ മാതാപിതാക്കളെ കേൾക്കുന്നെങ്കിൽ നിങ്ങളെ എല്ലാ ബ്ലെസ്സിങ്ങും 5-10 മിനിറ്റോ കേൾപ്പിക്കണം.
അവരുടെ പേരുകൾ ഞാനിവിടെ എല്ലാ ദിവസവും ഇനി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
പേരുകൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു.
ഇന്നു മുതലല്ല, അടുത്ത ആഴ്ച മുതൽ പ്രാർത്ഥിക്കുമ്പോൾ 1 വയസ്സുള്ള കുഞ്ഞു മുതൽ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ നിയോഗത്തിൽ പറയുമ്പോൾ അവരുടെ പേരുകൾ നിങ്ങൾ അവരുടെ പേരുകൾ എടുത്തു വച്ച് പ്രാർത്ഥിക്കണം.
ഇന്നു മുതലല്ല, അടുത്ത ആഴ്ച മുതൽ പ്രാർത്ഥിക്കുമ്പോൾ വയസ്സുള്ള ഓരോ ദിവസവും പേരുകൾ നിങ്ങൾ പേരുകൾ എടുത്തു വച്ച് പ്രാർത്ഥിക്കണം.
ഓരോ ദിവസവും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് ഓരോ ദിവസവും പറയുന്ന വചനത്തിൻ്റെ താളിൽ വയ്ക്കണം.
ഓരോ ദിവസവും പേര് ഓരോ ദിവസവും പറയുന്ന താളിൽ വയ്ക്കണം.
എത്ര കുഞ്ഞുങ്ങൾ നിങ്ങൾക്കുണ്ടായിക്കൊള്ളട്ടെ, ഒരു കുഞ്ഞുണ്ടാവും, മൂന്നാവും, നാലാവും, അഞ്ചാവും, അവരുടെ പേരുകൾ ഒരു പേപ്പറിലെഴുതി ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിനകത്ത് വച്ച് നിങ്ങൾ പറയണം.
പേപ്പറിൽ ഓരോ ദിവസവും
അവരുടെ പേരിനെ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം, അവർ കേൾക്കണം.
ആശീർവദിച്ച് അവർ കേൾക്കണം.
അപ്പോൾ എപ്പോഴാ അത്ഭുതം ഉണ്ടായെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, പക്ഷെ അത്ഭുതമുണ്ടായത് അവർ കാണും.
അപ്പോൾ അവർ കാണും.
അത്ഭുതമുണ്ടാകുന്നത് കാണും. സ്വർഗത്തിൽ നിന്നൊരനുഗ്രഹം ഒഴുകി വരുന്നത് കാണാൻ പറ്റും.
അനുഗ്രഹം കാണാൻ പറ്റും.
എപ്പോഴാ വർദ്ധിച്ചേന്നറിയില്ല, എന്നാൽ അതിനകത്തൊരു ദൈവപ്രവൃത്തി നടന്നു എന്ന് ഉറപ്പാണ്.
അറിയില്ല, പ്രവൃത്തി നടന്നു ഉറപ്പാണ്.
എപ്പോഴാ ടൈം അറിയില്ല, പക്ഷെ ദൈവപ്രവൃത്തി അതിനകത്ത് നടന്നു.
അറിയില്ല, നടന്നു.
എടുത്തു വച്ച് നിങ്ങളുടെ മക്കളെ ആയിരിക്കാം, വീടിനെ ആയിരിക്കാം, സമ്പത്തിനെ ആകാം, എടുത്തു വച്ച് യേശു പ്രാർത്ഥിച്ചതുപോലെ ആശീർവദിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അതിന്മേൽ അത്ഭുതം കാണാൻ ഇടയാകും.
എടുത്തു വച്ച് എടുത്തു വച്ച് യേശു തുടങ്ങുമ്പോൾ അത്ഭുതം ഇടയാകും.
അതിനെ ഓർത്തൊരിക്കലും നിലവിളിക്കേണ്ടതോ കരയേണ്ടതോ ഒരു സമയവും ഉണ്ടാകുകയില്ല.
അതിനെ ഓർക്കേണ്ടതോ കരയേണ്ടതോ ില്ല.
പിന്നെയോ അതിനെ ഓർത്ത് അത്ഭുതപ്പെടാനും ആനന്ദിക്കാനും ഇടവരും.
പിന്നെയോ അത്ഭുതപ്പെടാനും ഇടവരും.
ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എടുത്തു കൊടുത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
സമയം അടുത്ത ആഴ്ച
അടുത്ത ആഴ്ച മുതൽ അങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. സ്കൂളിൽ പഠിക്കുന്നവർ, സൺഡേ സ്കൂളിൽ പഠിക്കുന്നവർ, ഏത് കോളേജിലോ ഏത് സ്കൂളിലോ ആകട്ടെ, ഏത് രാജ്യത്താകട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പഠിക്കുന്നവർ രാജ്യത്താകട്ടെ
എല്ലാ കുഞ്ഞും 1 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഇതുപോലെ യേശു പ്രാർത്ഥിച്ചതുപോലെ.
ഇതുപോലെ യേശു
അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു അനുഗ്രഹം ഒഴുകി വരുന്നത് പോലെ.
അനുഗ്രഹം പോലെ
എപ്പോഴാ വർദ്ധിച്ചേന്നറിയില്ല, പക്ഷെ ദൈവപ്രവൃത്തി അതിനകത്ത് നടന്നു എന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്.
മിച്ചം വന്നു, ജനം സംതൃപ്തരായിന്ന.
ജനം തൃപ്തരായി.
നിങ്ങളുടെ മക്കളെ ഓർത്ത് നിങ്ങൾ സംതൃപ്തരാകും.
മക്കളെ ഓർത്ത് സംതൃപ്തരാകും.
നിങ്ങളുടെ കുടുംബ ജീവിതത്തെ ഓർത്ത് നിങ്ങൾ സംതൃപ്തരാകും.
സംതൃപ്തരാകും.
നിങ്ങളുടെ ആരോഗ്യത്തെ ഓർത്ത്, ബിസിനസ്സിനെ ഓർത്ത്, എടുത്തു വച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തെ ഓർത്ത് നിലവിളിക്കേണ്ടി വരുകയില്ല, കരയേണ്ടി വരത്തില്ല.
ഓർത്ത് വരികയില്ല,
അതിനെ ഓർത്ത് ആനന്ദിക്കാനും അത്ഭുതപ്പെടാനും സംതൃപ്തി അടയാനും ഇടവരും.
അതിനെ ഓർത്ത് ആനന്ദിക്കാൻ, അത്ഭുതപ്പെടാൻ ഇടവരും.
പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഇനി വരുന്ന 3 വെള്ളിയാഴ്ചകളിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടുതലായി സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ നടക്കും.
പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചകളിൽ
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഈ വചനം പല പ്രാവശ്യം വായിച്ചതാണേലും ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
പ്രാവശ്യം വായിച്ചതാണേലും തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
നിങ്ങൾക്കും അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ പറ്റും.
നിങ്ങൾ അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ പറ്റും.
എപ്പോൾ പേര് പേര് പറഞ്ഞ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ് ആ വചനത്തോട് ചേർത്ത് വെച്ച് ആ അനുഗ്രഹം സ്വീകരിക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നവരായി മാറും.
എപ്പോൾ പേര് സ്വീകരിക്കുമ്പോൾ അത്ഭുതം സൃഷ്ടിക്കുന്നവരായി മാറും.
നിങ്ങൾക്കും അത്ഭുതങ്ങളെ മേടിച്ചെടുക്കാൻ പറ്റും.
അത്ഭുതങ്ങളെ മേടിച്ചെടുക്കാൻ പറ്റും,
നിങ്ങൾക്കും അത്ഭുതങ്ങളെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
എടുത്തു വച്ച് പ്രാർത്ഥിക്കണം.
എടുത്തു വെച്ച് പ്രാർത്ഥിക്കണം.
എൻ്റെ ഒരു കുഞ്ഞു വിശ്വാസമാണ്, ഞാൻ വിശ്വസിക്കുന്നു ഒരുപാട് അത്ഭുതങ്ങൾ കാണുമെന്ന്, ഒരുപാട് അത്ഭുതം കാണുമെന്ന്.
വിശ്വാസമാണ് കാണുമെന്ന്,
ഒരു ദിവസത്തേക്കല്ല പ്രാർത്ഥിക്കുന്നത്, എല്ലാ ദിവസത്തെ പ്രാർത്ഥനയിലുണ്ടാകും.
ദിവസത്തേക്ക് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും
സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, കോളേജിൽ പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ ഈ വചനം ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് ഒന്ന് കേട്ടിട്ട് പോവുക.
കേട്ടിട്ട് പോവുക, പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നാളെ വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 5:30-ക്ക് കഴിഞ്ഞ മാസം നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കെയും അവരുടെ നിയോഗങ്ങളും ഇവിടെ വന്ന് ആളുകൾ സമർപ്പിച്ച നിയോഗം, ഇവിടെ ഇന്നു വരെ വന്നവർ സകലരെയും ഓർത്ത് അവരുടെ നിയോഗത്തിന് വേണ്ടി രാവിലെ 5:30 മുതൽ 5:45 വരെ 5 മിനിറ്റ് കൂടുതലെടുക്കും പ്രാർത്ഥിക്കുന്ന ദിവസം.
കർത്താവ് ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, വ്യാഴാഴ്ച ഇന്ത്യൻ 5:30-ക്ക് കഴിഞ്ഞ പോലെ എല്ലാ യോഗങ്ങളും ഇവിടെ വന്ന്
സാധ്യമായ എല്ലാവരോടും അറിയിപ്പായിട്ട് പറയുക.
പറയുക.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിൽ സൂക്ഷിക്കട്ടെ.
മനസ്സ് മുറിഞ്ഞ വേദനയുമായി കേൾക്കുന്നവരുണ്ട്, ചങ്ക് തകർന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, എന്തു ചെയ്യണമെന്നറിയാതിരിക്കുന്നവരുണ്ട്.
തകർന്നവരുണ്ട്,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഞങ്ങൾ നിങ്ങളെ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കും. രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കിടന്ന കിടപ്പിലായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട് പണിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ല കാര്യങ്ങൾ നടക്കുവാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമുള്ള കുടുംബ ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമുള്ളൊരു തലമുറ ഉയർന്നു വരുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. വരുവാൻ
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും നല്ല ജീവിതവും നല്ല ഭാവിയും നല്ല ഐശ്വര്യവും സംരക്ഷണവും ദൈവം നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, മക്കൾക്കൊക്കെയും തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും ഈ വചനം കൊടുക്കുക. വചനം ഷെയർ ചെയ്ത് കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30-ക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. നാളെ 5:30-ക്കാണ് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്. സാധ്യമായ എല്ലാവരോടും അറിയിപ്പായി പറയുമല്ലോ. ആമേൻ.